കോന്നി ആനത്താവളത്തിലെ കുട്ടിയാന kochayyappan ചെരിഞ്ഞു. നാല് വയസ്സായിരുന്നു. ഏഴു വർഷത്തിൽ വിവിധ കാരണങ്ങളാൽ നാല് ആനകളാണ് കോന്നി ആനത്താവളത്തിൽ ചെരിഞ്ഞത്. സി കെ അഭിലാൽ ചേരുന്ന വിവരങ്ങളുമായി. അഭിലാൽ, ഈ kochayyappan ചെരിഞ്ഞതിന്റെ കാരണമായി എന്താണ് നമുക്ക് നിലവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ? എന്താണ് ഇനി തുടർ നടപടികൾ അവിടെ?
മോത്തി, ആനകളെ നമുക്ക് എത്ര കണ്ടാലും കൗതുകം മാറുകയില്ല. കോന്നി ആനക്കൂട്ടിലെ കൗതുകം കൂടി നിറയ്ക്കുന്നതും അതോടൊപ്പം തന്നെ കുസൃതി കൂടി നിറഞ്ഞതുമായ ഒരു കാഴ്ചയാണ് മാഞ്ഞു പോയിരിക്കുന്നത്. നാല് വയസ്സുകാരൻ ആ കൊച്ചയ്യപ്പന്റെ വിയോഗത്തോടു കൂടി കഴിഞ്ഞ നാല് വർഷമായി ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ ഒരു പ്രധാനപ്പെട്ട ആകർഷണം എന്നുള്ളത് കൊച്ചയ്യപ്പനായിരുന്നു. കുസൃതിയും അതിൻ്റെ ചാഞ്ചാട്ടവും ഒക്കെ തന്നെ വളരെ രസകരമായി കണ്ട് ആസ്വദിച്ചാണ് സന്ദർശകരൊക്കെ തന്നെ മടങ്ങിയിരുന്നത്. ഇന്ന് പുലർച്ചെയാണ് കൂട്ടിൽ കുട്ടിയാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. വൈറസ് ബാധ ആണ് എന്നുള്ളതാണ് സംശയിക്കപ്പെടുന്നത്. ഏഴ് വർഷത്തിനിടയിൽ ആനക്കൂട്ടിൽ നാല് ആനകൾക്കാണ് മര ചരിഞ്ഞിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കുട്ടിയാനകളെ ബാധിക്കുന്നത് വൈറസ് ഹെർപ്പിസ് ആണ്. അത് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ കൊച്ചയ്യപ്പന്റെ ജീവൻ കൂടി കവർന്നത് എന്നുള്ളതാണ് സംശയിക്കപ്പെടുന്നത്. മാധ്യമപ്രവർത്തകൻ കൂടിയായ മനോജ് ചേരുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു ആകർഷണം ആയിരുന്നു.
കോന്നി ആനത്താവളത്തിലെ പ്രധാന ആകർഷണമായിരുന്നു നമ്മുടെ കൊച്ചയ്യപ്പന്. ഇവൻ്റെ കളിയും കാര്യങ്ങളും കാണാനാണ് ഏറ്റവും അധികം തീർത്ഥാട ഈ സഞ്ചാരികൾ ഇവിടെ എത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ ആറേ മുക്കാലോടെയാണ് പാപ്പന്മാരെത്തിയപ്പം ആന ചരിഞ്ഞ നിലയിൽ കാണാൻ. ഇന്നലെ വൈകിട്ടും ഇതിനെ എണ്ണിപ്പിച്ച് നടത്തിക്കുകയും വ്യായാമങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ എത്തിച്ചത്. പക്ഷേ ഇന്ന് പുലർച്ചെയാണ് ഇങ്ങനെ ചരിഞ്ഞ ഒരു വാർത്ത വളരെ വിഷമത്തോടെ നമ്മളെല്ലാം കേട്ടത്. കോന്നിയെ സംബന്ധിച്ചൊരു വലിയ നഷ്ടമാണ് കുട്ടിയാനയുടെ ചരിഞ്ഞ മരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനു മുമ്പ് രണ്ട് കുട്ടിയാനകൾ ഹെർപ്പീസ് വൈറസ് ബാധിച്ചാണ് അമ്മുവും ലക്ഷ്മിയും ചരിഞ്ഞത്. അതും ഇതുപോലെ തന്നെ ഒരു സമയത്ത് കോന്നിയുടെ ആനത്താവളത്തിൻ്റെ പ്രതി ഒരു പ്രത്യേക ഒരു ആകർഷണം തന്നെയായിരുന്നു കുട്ടിയാനകൾ. കുട്ടിയാനകൾ ചരിയുമ്പോൾ തന്നെ സഞ്ചാരികളുടെ വരവും ഇവിടേക്കുള്ളത് കുറയും. അതാണ് നിലവിലെ സാഹചര്യം.
പുതിയ ദൃശ്യങ്ങളിൽ കാണാം. ഇനി അവശേഷിക്കുന്നത് നാല് മുതിർന്ന ആനകളാണ്. ഇവ കൃഷ്ണ, പ്രിയദർശിനി, മീന എന്നിങ്ങനെ നാല് ആനകളാണ് ഉള്ളത്. ഇവിടുത്തെ ജീവനക്കാരായിട്ടുള്ള ആളുകൾ ചേരുന്നുണ്ട്. നമുക്കൊരു കുടുംബാംഗത്തെ നഷ്ടപ്പെട്ട ഒരു
അതെ അതെ, തീർച്ചയായിട്ടും നമ്മുടെ ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു. വളരെ വിഷമമുണ്ട്.
ഇപ്പം ആനത്താവളത്തിന് അവധിയാണ്. എന്താ എന്ത് എന്താ നമുക്ക് പറയാനുള്ളത്?
ഞങ്ങളുടെ
എല്ലാവരും എല്ലാ ദിവസവും കാണുന്ന ആന.
ആയിരുന്നു, എല്ലാ ദിവസവും കാണുന്നതായിരുന്നു. എപ്പോഴും കുറുമ്പായിരുന്നു അവന് കൂടുതൽ. അവൻ്റെ കുറുമ്പ് കാണാനായിരുന്നു എല്ലാവർക്കും ഇഷ്ടം. ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. കുറുമ്പോട് കൂടി അവൻ ഓടി നടന്ന്, കൂട്ടിലാണേലും ഓടി നടന്ന് കളിച്ച്, അങ്ങനെ കൊച്ചു കുട്ടികളെ കാണുമ്പോൾ അവരുടെ കൂടെ കളിക്കാൻ പോകുന്ന ഒരു രീതിയിലാണ് അവൻ്റെ ആ കുറുമ്പ് കാട്ടുന്നത്. ഞങ്ങൾക്ക് വലിയൊരു നഷ്ടമാണത്.
ഇന്നലെ നമ്മൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് എന്തെങ്കിലും അസ്വാഭാവികതയായിട്ട് ശ്രദ്ധയിൽ വന്നിരുന്നോ?
ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. അത് ഞങ്ങളുടെ ഒരു കുഞ്ഞ് തന്നെയായിരുന്നു.
ഏറ്റവും കൂടുതൽ ഇവിടെ ആനക്കൂട്ടിൽ അവിടെ കൊണ്ടുവരുമ്പം ഏറ്റവും കൂടുതൽ ഒരു മകനെ പോലെ, ഒരു എന്റെ ഒരു മോനെ പോലെ ഞാൻ പരിഗണിക്കുകയും നല്ല വലിയൊരു സ്നേഹമായിരുന്നു. ഒരു അമ്മയോടുള്ള പോലെ ഒരു സ്നേഹം ഉണ്ടായിരുന്നു മോനോട്. അവനെ എന്ത് പറയണമെന്നറിയത്തില്ല. എനിക്ക് എൻ്റെ ഒരു കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട എനിക്ക് ഇത്രയും വിഷമമില്ല. അതുപോലെ ഞാൻ സ്നേഹിച്ച ഒരാളായിരുന്നു. തീരാ നഷ്ടമായിട്ടാ കാണുന്നത്. എനിക്കെന്ത് പറയണമെന്ന് അറിയത്തില്ല.
ചേച്ചി,
ഇവനെന്നെ ഇങ്ങനെ അഴിച്ചു വിട്ട് തീറ്റിക്കൊണ്ടിരിക്കുന്ന നടത്താൻ കൊണ്ടുപോയ സമയത്ത് അവൻ കുഞ്ഞായിരുന്നു. അന്നേരം എൻ്റെ പുറകെ അവൻ എന്നെ ഓടിച്ചതാ. അത്ര എത്രമാത്രം ഞങ്ങൾക്ക് എല്ലാവർക്കും അവനോട് സ്നേഹമുണ്ടായിരുന്നു. ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ ശബ്ദം കേൾക്കുമ്പം തന്നെ അവനെ ഓടി എല്ലാവരുടെ അടുത്ത് നിന്ന് തുമ്പിക്കൈ നീട്ടി എല്ലാവരും താലോടും അവനെ. ഇത് ഏറ്റവും ഞങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കുഞ്ഞാനക്കുട്ടിയായിരുന്നു. ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ പോലെയായിരുന്നു ഞങ്ങൾ കാണുന്നത്. അവനും ഞങ്ങളോട് അങ്ങനെ ആയിരുന്നു നിന്നത്. ഇത്രയൊക്കെ പറയാനുള്ളൂ.
കുടുംബത്തിലെ ഒരാൾ മരണമടയുമ്പോൾ ബാക്കി കുടുംബാംഗങ്ങൾക്കുണ്ടാകുന്ന ഒരു വേദന സമാനമായ അനുഭവവും വേദനയുമാണ് ജീവനക്കാർ പങ്കുവെക്കുന്നത്. രണ്ടു വർഷം മുൻപ് ഇതിന്റെ പരിശീലനം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എത്തിയ സമയത്ത് ആ, കൊച്ചയ്യപ്പനെ തൊടാനും അതിന്റെ തുമ്പിക്കൈയിലൊക്കെ പിടിക്കാനും ഒക്കെ സാധിച്ചിരുന്നു. അങ്ങനെ ഒരു ആനയെ ആദ്യമായിട്ടാണ് ഏറ്റവും അടുത്ത് കാണുകയും അതിനെ തൊടാനൊക്കെയുള്ള ആ, ഒരവസരം ലഭിക്കുകയും ചെയ്തത്. ഈ തല കുലുക്കി തുമ്പിക്കൈ കൊണ്ട് അടുത്തെത്തുന്നവരൊക്കെ തന്നെ തലോടി അങ്ങനെ വളരെ വേഗത്തിൽ കൂട്ടാകും. അതാണ് കൊച്ചു ആ, ആനകളെ സംബന്ധിച്ച് ഉള്ള ഒരു പ്രത്യേകത. ആർക്കും ഭയരഹിതമായി തന്നെ അവിടേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നുള്ളതാണ് ആ ഒരു ഇടപെടലും ഈ ആനയുടെ പ്രായവും ഒക്കെയാണ്.
തീർച്ചയായിട്ടും സന്ദർശകർക്കും ഒക്കെ സങ്കടമായിരിക്കും. അവനെ നോക്കിയിരുന്നവരുടെ സങ്കടം തീരുന്നേയില്ല. ഒരു കുഞ്ഞെങ്ങനെയാണോ അതുപോലെയാണ് നോക്കിയിരുന്നത്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആഴം നമുക്ക് കൃത്യമായി മനസ്സിലാവും. അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.